നമസ്കാരം. ജാതസ്യ ഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച. ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും സുനിശ്ചിതമാണ് അർജുന എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതോപദേശത്തിലെ അർജുനനോട് പറയുന്നത് അർജുനനോട് പറഞ്ഞതായിട്ട് വ്യാസമഹർഷി ഭഗവത്ഗീതയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ശ്ലോകമാണിത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആളുകളിൽ പലർക്കും നെറ്റി ചുളിയുകയും ചുളിയുകയും ഇത് തികച്ചും അന്ധവിശ്വാസവും അനാചാരവുമാണെന്ന് വിവരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതേ വാക്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പാശ്ചാത്യ മനഃശാസ്ത്രജ്ഞൻ ഒരു ഗ്രന്ഥം എഴുതിയപ്പോൾ അത് നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ വാങ്ങിക്കൂട്ടുകയും ലക്ഷക്കണക്കിന് കോപ്പി അദ്ദേഹത്തിന് ചെലവാകുകയും ചെയ്തു. ഇതാണ് നമ്മുടെ നാട്ടിൽ സാധാരണ സംഭവിക്കുന്നത്. ഈ മനസ്സ് എന്ന ഒരു സങ്കല്പം തന്നെ പാശ്ചാത്യർക്ക് പണ്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴാകട്ടെ ആ മനസ്സ് എന്ന സങ്കല്പത്തെ ഉദ്ധരിച്ചുകൊണ്ട് മനഃശാസ്ത്രം എന്നൊരു ശാസ്ത്രശാഖ തന്നെ ഉണ്ടാകുകയും ചെയ്തു. സാധാരണക്കാരിൽ പലരും മാനസിക സംഘർഷം അനുഭവിച്ച് ഈ മനഃശാസ്ത്രത്തിൽ ഇപ്പോൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ട് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ആദ്യം അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തിട്ട് പാശ്ചാത്യർ അത് പറഞ്ഞു കഴിയുമ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ആരാണ് അന്ധമായിട്ട് വിശ്വസിക്കുന്നത് അഥവാ അന്ധവിശ്വാസം ഏതാണെന്ന് ഇത് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഈ പുനർജന്മം എന്ന സബ്ജക്റ്റിനെ ആധാരമാക്കിയാണ് ഇന്നത്തെ സാറിൻ്റെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ആ ജ്യോതിഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രീനാരായണ ധർമ്മ പഠനവേദിയിലെ പ്രവർത്തകർ പറഞ്ഞതനുസരിച്ച് പുനർജന്മത്തെക്കുറിച്ച് ഒരു അരമണിക്കൂർ പറയാം. അരമണിക്കൂർ. നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്നെങ്കിലും സമയം കിട്ടിയാൽ മൂന്ന് പുസ്തകത്തിൻ്റെ പേര് പറയാം. അതിലെ രണ്ട് പുസ്തകം അടിപൊളി പുസ്തക. ഒന്ന് മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ്. പണ്ടതിന് ഭയങ്കര വിലയായിരുന്നു, ഇപ്പം അത്രയൊന്നും വിലയില്ല. Many lives many masters. രണ്ടാമത്തെ പുസ്തകം മെസ്സേജസ് ഫ്രം the masters.
Many Lives Many Masters, Messages from the Masters. മൂന്നാമത്തെ പുസ്തകം Same Soul Many Bodies, Same Soul Many Bodies. ഇതിലെ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഡി സി ബുക്സിൽ അവൈലബിളാണ്. നല്ല ട്രാൻസ്ലേഷനാണ്. അവിടെ ചെന്ന് പറഞ്ഞാൽ മതി, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി പ്രൊഫസർ ബ്രയൻ വൈസ് എഴുതിയ പുസ്തകം, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി പ്രൊഫസർ ബ്രയൻ വൈസ് എഴുതിയ പുസ്തകമാണ് ഇത് മൂന്നും. കാതറിൻ എന്ന പെൺകുട്ടി അസാധാരണമാം വിധത്തിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടുമ്പോൾ ആ കുട്ടിയെ ഈ പ്രൊഫസർ കാതറിൻ എന്ന കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ പഠിക്കുന്ന സ്റ്റുഡൻറ്റിനെ ഈ ബ്രയൻ വൈസ് എന്ന പ്രൊഫസർ ആ കുട്ടിയുടെയും കുട്ടിയുടെ മാതാപിതാക്കളുടെയും പെർമിഷനോടുകൂടി റിട്രോഗ്രസീവ് ഹിപ്നോട്ടിസം, ആ വാക്ക് ഇമ്പോർട്ടൻ്റാ, റിട്രോഗ്രസീവ് ഹിപ്നോട്ടിസം, ചില പുസ്തകത്തിൽ റിഗ്രസീവ് ഹിപ്നോട്ടിസം എന്ന് പറയും. ആ ഹിപ്നോട്ടിസത്തിലൂടെ ആ കുട്ടിക്ക് ഇന്നലെ സംഭവിച്ചത് എന്താണ്, മിനിഞ്ഞാന്ന്, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം മുമ്പ്, അഞ്ച് വർഷം, പത്ത് വർഷം, ഇരുപത് വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ്, അമ്മയുടെ ഗർഭത്തില് നാലാമത്തെ മാസം എത്തിയതിന് ശേഷമുള്ളത്, അമ്മയുടെ ഗർഭത്തില് നാലാമത്തെ മാസം എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം ആ കുട്ടിയെ ഹിപ്നോട്ടിക് ഉറക്കത്തിൽ കൊണ്ടുവന്ന് പറയിപ്പിക്കുകയുണ്ടായി പറയിപ്പിക്കുകയുണ്ടായി. അത് സാധാരണ ഏത് ഹിപ്നോട്ടിസം കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാർക്കും സാധിക്കും. ഈ ബ്രയൻ വൈസ് ചെയ്തത് എന്താണ്? അമ്മയുടെ ഗർഭത്തില് നാല് മാസം ആകുന്നതിന് മുമ്പ്, പിന്നെ പുറകോട്ടെടുത്തു. അമ്മയുടെ ഗർഭത്തിൽ മൂന്ന് മാസമാവുമ്പോൾ രണ്ട് മാസം, ഒരു മാസം, ഒരാഴ്ച, ഒരു ദിവസം, പിന്നെയും പുറകോട്ടെടുത്തു. പിന്നെയും പുറകോട്ടെടുത്തപ്പോ ആ കുട്ടി അസാധാരണമായ രീതിയിൽ മംഗോളിയൻ ഭാഷ ഒരു ഗ്രാമർ തെറ്റുമില്ലാതെ ഉറക്കത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
ആ ഭാഷ ഏതാണെന്ന് ഈ ബ്രയൻ വൈസ് എന്ന പ്രൊഫസർക്ക് അറിഞ്ഞൂടായിരുന്നു. ആ കുട്ടി പറയുന്നത് കാസറ്റിൽ സി ഡിയിൽ റെക്കോർഡ് ചെയ്ത് മുപ്പത്തിരണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയിൽ അത് പ്ലേ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മംഗോളിയയിൽ നിന്ന് വന്ന കുട്ടികൾ പറഞ്ഞു, ഇത് മംഗോളിയൻ ഭാഷയാണ്. ഈ പെൺകുട്ടിയോ ആ കുട്ടിയുടെ കുടുംബത്തിൽ ആരെങ്കിലുമോ കഴിഞ്ഞ നൂറ് വർഷങ്ങളായിട്ട് മംഗോളിയയുമായിട്ട് ഒരു ബന്ധവും ഇല്ല. മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ ആയിട്ട് ഒരു ബന്ധമില്ല. ഒരു ബന്ധവുമില്ലാത്ത ഈ കുട്ടി മംഗോളിയൻ ഭാഷ സംസാരിക്കും. പുറകോട്ട് വീണ്ടും പോയി കുറേ ദിവസങ്ങളിങ്ങനെ ഹിപ്നോട്ടിസം നടത്തിയപ്പോൾ, ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രം പറയാം. ആ കുട്ടി പെർഫെക്റ്റ് ഈജിപ്ഷ്യൻ ഭാഷയിൽ പെർഫെക്റ്റായിട്ട് ഗ്രാമർ തെറ്റില്ലാതെ സംസാരിക്കും. അങ്ങനെ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു വിളക്കിൻ്റെ ജ്വാല കണ്ടാൽ പേടി, ഒരു പാത്രത്തിൽ, വലിയ പാത്രത്തിൽ വെള്ളം കണ്ടാൽ കുട്ടിക്ക് പേടി. ആ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് പ്രൊഫസർ പ്രൊഫസർ ജോർജിനെ കണ്ടാൽ ആ ജോർജ് ഈ കുട്ടിയെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നില്ല എങ്കിലും ആ പ്രൊഫസറെ കണ്ട ഈ കുട്ടിക്ക് പേടിയും ദേഷ്യവും. ഈ കുട്ടി തന്നെയാണ് വന്ന് ഈ പ്രൊഫസറോട് ചോദിക്കുന്നത്, എനിക്ക് തീ കണ്ടാൽ എന്താ പേടിയാവുന്നേ, എനിക്ക് വെള്ളം കണ്ടാൽ എന്താ പേടിയാവുന്നത്? ഇപ്പൊ പല ജന്മത്തിലൂടെ കടന്ന് പുറകോട്ടെത്തുന്ന ആ കുട്ടിയോട് ഈ ബ്രയൻ വൈസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് തീ കണ്ടാൽ എന്തുകൊണ്ടാണ് പേടി?